ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FEMINA'S DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് റേറ്റ് കുറഞ്ഞ കുറച്ച് പ്ലാന്റ്സുകളാണ് കേട്ടോ. അതുകൂടാതെ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത വീഡിയോ കലാത്തിയ പ്ലാന്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. മാത്രമല്ല ഫോൺ പേ സൗകര്യവും അക്കൗണ്ട് ട്രാൻസ്ഫറും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇത് ലില്ലി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള റെഡ് കളറ് പൂവാണ് ഇതിൽ ഉണ്ടാവുക. ഇതിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല വെയിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനും അറുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ്. ഇത്രക്കും ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അടുത്തത് പെഡിലാന്തസ് പ്ലാന്റ് ആണ്. ഇതിന്റെ ഇത്രയ്ക്കും ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പീസ് ലില്ലി പ്ലാന്റ് ആണ്. പീസ് ലില്ലി പ്ലാന്റിനും അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് സാൻസവേരിയ പ്ലാന്റിന്റെ ഡോർഫ് വെറൈറ്റി ആണ് കേട്ടോ. ഇത്രക്കും തിക്കായിട്ടുള്ള ഈ ഒരു പ്ലാന്റിനും അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ നാരോ വെറൈറ്റി ആണ്. ഈ ഒരു പ്ലാന്റിനും അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫാണ് ഇതിൻ്റെത്. ഇതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പെഡിലാന്തസിന്റെ ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതും പെഡിലാന്തസിന്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫാണ്. കുഞ്ഞു കുഞ്ഞു ലീഫാണ് കേട്ടോ ഇതിന്റെ. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പെഡിലാന്തസിന്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന്റെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോന്റെ ഒരു വെറൈറ്റിയാണ്. Yellow and green colour mix ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട് വളരെ ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. വെള്ള കളർ പൂവാണ് കേട്ടോ ഇതുമ്മിൽ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ആണ് കേട്ടോ ഇതില്. അപ്പൊ ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ നമ്മുടെ വലിയ പ്ലാന്റ്സ് ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് കുറച്ച് സിങ്കോണിയത്തിന്റെ വെറൈറ്റീസ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാട്ടിയിരുന്നു. അപ്പോൾ കുറച്ച് സ്റ്റോക്ക് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സിങ്കോണിയത്തിന്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സിനൊക്കെ നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സിങ്കോണിയത്തിന്റെ അടുത്ത വെറൈറ്റിയാണ്. ഇതിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും സിങ്കോണിയത്തിന്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് സിങ്കോണിയത്തിന്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ആദ്യാദ്യം വന്ന ലീഫുകൾക്ക് പച്ച ലീഫായിരിക്കും. പിന്നെ പിന്നെ വരുന്ന ഇല പുതിയ വരുന്ന ഇലകൾക്കായിരിക്കും പിങ്ക് കളർ വരാം കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പെപ്രോമയുടെ ഒരു വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ കളറ് ലീഫാണ് ഇതിൻ്റെത്. ഈ ഒരു പ്ലാന്റിന് ഇത്രക്കും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് അനുസരിച്ചിട്ടാണ് കേട്ടോ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. ചെറിയ ചെറിയ പ്ലാന്റിന് റേറ്റ് കുറവായിരിക്കും കേട്ടോ. ഇത്രക്കും ബുഷി ആയതുകൊണ്ടാണ് നാൽപ്പത് രൂപ റേറ്റ് വരുന്നത്. പെപ്രോമയുടെ മറ്റൊരു വെറൈറ്റിയാണിത്. ഇതിന്റെ സൈഡിൽ കൂടി റെഡ് സോറി ഡാർക്ക് കളറ്, അതായത് ബ്ലാക്ക് കളർ പോലെ കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇത് ഇതിന് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് പെപ്രോമയുടെ ഹാങ്ങിങ് വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു കൂർക്കച്ചെടിയാണ്. വെരിഗേറ്റഡ് കൂർക്കച്ചെടിയാണ് കേട്ടോ ഇത്. ഇത് മെഡിസിനൽ പ്ലാന്റ് കൂടിയാണെന്നാണ് പറയുന്നത്. ഇത് ചെടിയായിട്ടും നട്ടു വളർത്തുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ആഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് റെയിൻ ലില്ലി പ്ലാന്റ് ആണ്. ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് എപ്പിഷ്യയുടെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് യെല്ലോ ഫ്ലവറുള്ള ഒരു എപ്പിഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് എപ്പിഷ്യയുടെ റെഡ് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫാണ്, ഫ്ലവർ റെഡ് ആണ്. ഇതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് എപ്പിഷ്യയുടെ ഒരു പിങ്ക് കളറ് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും എപ്പിഷ്യയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇതിൽ പിങ്ക് കളർ ഫ്ലവർ ആണ് വരുന്നത് കേട്ടോ.
ഇതിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് എൻജോയ് പോത്തോസ് ആണ്. ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ പോത്തോസിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതും ഒരു പോത്തോസ് തന്നെയാണ്. ഇതിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതൊരു ലീഫി പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കുറച്ച് കലേഡിയം വെറൈറ്റീസ് ഉണ്ട്. കലേഡിയത്തിൻ്റെ എല്ലാ പ്ലാന്റിനും ഈ സൈസിലുള്ള പ്ലാന്റിനൊക്കെ ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കലേഡിയത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിനും ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് റോയോ പ്ലാന്റ് ആണ്. റോയോ പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
കലേഡിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഗ്രീൻ ലീഫിൽ കൂടി വൈറ്റ് കളർ കയറി വന്നിട്ടുള്ള ഒരു കലേഡിയാണ് കേട്ടോ. ഇതിനും ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ലപോലെ തന്നെ ഡോട്ടഡ് ആയിട്ടുള്ള കലേഡിയാണ്. ഇതിനും ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ പിങ്ക് കളർ കയറി വന്നിട്ടുള്ള വളരെ ഭംഗിയുള്ള ഒരു കലേഡിയാണ് കേട്ടോ ഇത്. ഇതിനും ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് കളർ ഡോട്ടോട് കൂടിയിട്ടുള്ളൊരു കലേഡിയാണ് കേട്ടോ ഇത്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ സോറി ഫിലോഡെൻഡ്രോൻ്റെ ഒരു പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പെന്നിവേർട്ടിൻ്റെ ഈ ഒരു പ്ലാന്റിനും പത്ത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും thank you for watching.